Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫ് ആയിരിക്കുന്നു. ലാസ്റ്റ് ഞാൻ ഒരു നല്ലൊരു വീഡിയോ, എല്ലാവരും റെക്കമെൻഡ് ചെയ്ത വീഡിയോ ആയിരുന്നു അപ്ലോഡ് ചെയ്തത്. ഒരാഴ്ചയോളായി ഞാൻ ന്യൂ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഹൈ ഇൻറ്റൻസീവ് അല്ലെങ്കിൽ ഒരു ഫുൾ ബോഡി വർക്കൗട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് ഒരു ആറേഴ് ഫുൾ ബോഡി വർക്കൗട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം, പ്ലസ് നല്ലൊരു ഡയറ്റും ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. ചിലവർക്ക് ഏജ് ആയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ നല്ലൊരു ഹെവി വെയിറ്റ് ഉള്ളവർക്കോ ചെയ്യാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് ഈ ഈ ഒരു പോസ്റ്ററിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇത് ഒരു ട്വൻറ്റിയുടെ സെറ്റ് വെച്ചിട്ട് തന്നെ നിങ്ങൾ കറക്റ്റ് ചെയ്യണം. ഓക്കെ,
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, സെക്കൻഡ് എക്സസൈസ് വന്നിട്ട് നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം, കൈ ഇതുപോലെ വെക്കുക. ഓക്കെ, വൺ ടു ത്രീ. ഇത് നമ്മൾ സ്പീഡിലാണ് ചെയ്യേണ്ടത്. അധികം ഓവർ വെയിറ്റിൽ ഓവർ വെയിറ്റുള്ളവർ സ്ലോയിൽ കൊടുത്താൽ മതി.
അധികം വെയിറ്റ് ഇല്ലാത്ത നിങ്ങളെ കൊണ്ട് പറ്റും തോന്നുന്നവർ ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഞാൻ കൗണ്ട് ചെയ്യാം. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇതും നിങ്ങൾ ട്വൻറ്റിയുടെ നാല് സെറ്റ് ചെയ്യണം. Okay okay friends, third exercise വന്നിട്ട് ജമ്പിങ് ജാക്സ് ആണ്. ഇതുപോലെ ഹെവി വെയിറ്റ് ഉള്ളവർക്കും ജമ്പ് ചെയ്യാൻ പറ്റാത്തവരും ഇതുപോലെ ചെയ്താൽ മതി. One two three four five. Okay, jump ചെയ്യാൻ പറ്റുന്നവർക്ക് okay one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ട്വൻറ്റിയുടെ നാല് സെറ്റ് വെച്ചിട്ട് ഡെയിലി ചെയ്യണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫോർത്ത് എക്സസൈസ് വന്നിട്ട് നമ്മൾ ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഓക്കെ, ഇതുപോലെ വെക്കുക. One two three four one two three four തിരിച്ചു വരിക. ഇത് ഹെവി ആയിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാണ് ഈ ഇങ്ങനെ ഒരു രീതിക്ക് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഇതുപോലെ വൺ ടു ത്രീ ഫോർ പോവുക, തിരിച്ചും വരിക. Okay, two one two three four one two three four one two three.
Four, one two three four. Okay, ഇനി നല്ല ഹെവി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഇത് ചെയ്യണം. ഓക്കെ, ഇതുപോലെ വെക്കുക. എന്നിട്ട് വൺ ടു ത്രീ ഫോർ ഫ്രണ്ടിലോട്ട് പോയിട്ട് നമ്മുടെ ഫുട്ട് ടച്ച് ചെയ്യുക. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay friends, ഇതും നിങ്ങൾ ട്വൻറ്റീൻ്റെ നാല് സെറ്റ് ചെയ്യണം. ഓക്കെ
ഓക്കെ, അപ്പോൾ ഫിഫ്ത്ത് വന്നിട്ട് നമ്മൾ ജമ്പിങ് സ്ക്വാട്ടാണ്. Squat straight, upper body straight squat പൊസിഷനിൽ ഇരിക്കുക. എന്നിട്ട് വൺ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യുക, ഇതുപോലെ ഇരിക്കുക. എന്നിട്ട് വൺ ടു, ഈ കാലിൻ്റെ ഇവിടെ നിൽക്കുക വേണ്ടത്. Okay, one two three four. Jump ചെയ്യാൻ പറ്റാത്തവർ ഇതുപോലെ ചെയ്യുക. ഇതിൻ്റെ ട്വൻറ്റീൻ്റെ നാല് സെറ്റ് ചെയ്യുക. ജമ്പ് ചെയ്യാൻ പറ്റുന്നവർ, കുറച്ച് ഹൈ ഇൻറ്റൻസീവായിട്ട് ചെയ്യാൻ പറ്റുന്നവർ എൻ്റെ കൂടെ ഇതിപ്പോൾ ചെയ്യണം. Okay, twenty. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay friends, ഒരു ഡീപ്പ് ബ്രീത്ത് ഉള്ളിലോട്ട് എടുക്കുക, വിടുക, റെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ സിക്സ് വന്നിട്ട് മൗണ്ടൻ ക്ലൈംബേഴ്സ് ആണ്. ഈ ഒരു പോസ്റ്റിൽ നിൽക്കുക. എന്നിട്ട് okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen twenty.
Okay friends, ഇത് നിങ്ങൾ ട്വൻറ്റീൻ്റെ നാല് സെറ്റ് വെച്ച് ചെയ്യണം. ഇതുപോലെ നിങ്ങൾക്ക് നോർമൽ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു വാളിൻ്റെ സപ്പോർട്ടിൽ നമുക്ക് മൗണ്ടൻ ക്ലൈംബേഴ്സ് ചെയ്യാം. ഇതുപോലെ വാളാന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ നമുക്ക് വാളിൻ്റെ സപ്പോർട്ടിൽ എവിടെയെങ്കിലും പിടിച്ചിട്ടോ ഇതുപോലെ നമുക്ക് മൗണ്ടൻ ക്ലൈംബേഴ്സ് ചെയ്യാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് പ്ലാങ്ക് ആണ്. പ്ലാങ്ക് നമ്മൾ ഓൾറെഡി എൽബോ പ്ലാങ്ക് ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പോസ്റ്ററിലാണ് നിൽക്കേണ്ടത്. ഗ്ലൂട്ടും ആപ്സൊക്കെ ടൈറ്റാക്കി പിടിക്കണം. നിങ്ങൾക്ക് അഥവാ നോ പറ്റുന്നില്ലെങ്കിൽ നോർമൽ പ്ലാങ്ക് ഇതുപോലെ കൈ കുത്തിയിട്ട് നിങ്ങൾക്ക് പരമാവധി എത്ര നിൽക്കാൻ പറ്റുമോ അത്രയും നിൽക്കുക. ഓക്കെ, നമുക്ക് ഞാൻ ഇതാണിപ്പോൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കിത് തന്നെ ഇന്ന് എണ്ണിട്ട് ചെയ്യാൻ പറ്റും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, ഞാൻ ട്വൻറ്റി ആണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ പരമാവധി പറ്റുന്നത്ര നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഞാനിതൊരു പാർട്ട് വൺ ആയിട്ടാണ് എടുത്തത്. പാർട്ട് ടു ആയിട്ട് നെക്സ്റ്റ് ഡേ ഞാൻ വരുന്നതായിരിക്കും. ഇത് തന്നെ അത്യാവശ്യം ഒരു അഞ്ചാറ് എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത് നിങ്ങൾ ട്വൻറ്റിന്റെ നാല് സെറ്റ് വെച്ചിട്ട് തന്നെ കറക്റ്റ് ചെയ്യണം. രണ്ട് തരത്തിലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ലൊരു ഡയറ്റും ഫോളോ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പേര് ഡയറ്റിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പറ്റുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് കൈയുടെ ഫാറ്റ് കുറയാനും ആം ഫാറ്റും പിന്നെ ലോവർ ബോഡി ഫാറ്റൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, പുറത്തെ ഫുഡ് പരമാവധി ഒഴിവാക്കുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ഈ എക്സസൈസും നിങ്ങൾ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയറും ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.